രാഷ്ട്രീയ പ്രവർത്തകൻ ജോയൽ ആൻ്റണിയുടെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ചെന്ന പരാതിയിൽ പോലീസിനെ ന്യായീകരിച്ച് കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന രാജ്പാൽ മീണ നൽകിയ റിപ്പോർട്ട് പുറത്ത്. അസ്വാഭാവികമായി സംഭവിച്ചതാണെന്നും മുഖ്യമന്ത്രിക്ക് മാർഗതടസ്സം ഉണ്ടാകാതിരിക്കാൻ ചെയ്തതാണെന്നും റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നവകേരള യാത്രക്കിടെയായിരുന്നു പിണറായി പോലീസിന്റെ രക്ഷാപ്രവർത്തനം.
മുപ്പത് അമ്പത് മീറ്റർ അകലെയാണ് ഞാൻ നിൽക്കുന്നത്. ആ സമയത്താണ് ആ പോലീസുകാരൻ എൻ്റെ കഴുത്തിന് കയറി പിടിച്ച് എന്നെ ശ്വാസം മുട്ടിക്കുന്ന ഒരു സാഹചര്യം, എൻ്റെ നാക്കടക്കം വെളി വന്ന വിഷ്വൽസും ഫോട്ടോസും പ്രചരിക്കുന്നുണ്ട് ഇപ്പോഴും. കാര്യം നമ്മൾ വാഹനത്തിന് അടുത്തെത്തിയിട്ടില്ല, മുഖ്യമന്ത്രിയുടെ വാഹനം പാസ്സായി കഴിഞ്ഞു. അന്നേരപ്പോഴാണ് ഇദ്ദേഹം കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അദ്ദേഹം വിടാൻ തയ്യാറായില്ല. മറ്റൊരു പോലീസുകാരൻ വന്ന് അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് മാറ്റുമ്പോഴാണ് വിടുന്നത്. കോഴിക്കോട് ഡി സി പി ആയിരുന്ന കെ ബൈജു സാറാണ് എൻ്റെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ എനിക്ക് എങ്ങോട്ടേക്ക് ഓടിപ്പോകാൻ പറ്റില്ല, എൻ്റെ ചുറ്റിനും പോലീസുകാരുണ്ടായിരുന്നു. എൻ്റെ കൈയും കാലും എല്ലാം പോലീസുകാരാണ്. വെച്ചാൽ എന്നെ ഫുള്ള് പോലീസുകാരുടെ കയ്യിലായിരുന്നു, ഹാങ് ചെയ്തിട്ടേക്കുമായിരുന്നു. ഒരു ഷർട്ടൊക്കെ നമ്മൾ ഹാങ് ചെയ്തിരുന്ന പോലെ എന്നെ ഹാങ് ചെയ്തിട്ടേക്കുമായിരുന്നു. വാഹനം പാസ് ചെയ്ത് കുറേ നേരം എന്നെ അങ്ങനെ ചെയ്തു. അത്രയും ക്യാമറകളും ഒരു പൊതു സ്ഥലത്ത് വെച്ച് അദ്ദേഹം ഇത്തരത്തിൽ കാണിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനെ ഒരു ക്യാമറ പോലും ഇല്ലാത്ത സ്ഥലത്തിൽ ഇത്തരത്തിലെ പോലീസുകാർ ഏത് രീതിയിലായിരിക്കും പെരുമാറുക എന്ന് ഒരു സംശയമുണ്ട്.
ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, ഈ ഒരു വിഷയത്തിൽ സി പി എമ്മിന്റെ ഭാഷയിൽ, പോലീസിന്റെ ഭാഷ്യത്തിൽ രക്ഷാപ്രവർത്തനമാണ്. പക്ഷേ ആ ഒരു രക്ഷാപ്രവർത്തനം കൊടിയ മർദ്ദനമായിരുന്നു എന്ന് എല്ലാവരും കണ്ടതുമാണ്. എങ്ങനെയാണ് ഈ റിപ്പോർട്ടിൽ ഇതിനെ ന്യായീകരിക്കുന്നത്?
തീർച്ചയായും പോലീസ് ഈ ഇത് ന്യായീകരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് മേലുദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേസിനാസ്പദമായ സംഭവം കോഴിക്കോട് ഉണ്ടായിരിക്കുന്നത്. അന്ന് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായിരുന്നു. ഇതിനു വേണ്ടിയിട്ടായിരുന്നു മുഖ്യമന്ത്രി കോഴിക്കോട് ജില്ലയിൽ എത്തിയത്. കെ എസ് യു പ്രവർത്തകരായ ചിലർ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി ഉയർത്തുന്നതിന് വേണ്ടി ഈ സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. ഇക്കൂട്ടത്തിൽ ജോയൽ ആന്റണിയും ഉണ്ടായിരുന്നു. ഈ പിന്നീട് മുഖ്യമന്ത്രി പോയതിനു ശേഷവും ഈ ജോയൽ ആന്റണിയെ അടക്കമുള്ളവരെ പോലീസ് തടഞ്ഞു വെച്ചു. ജോയൽ ആന്റണിയെ കഴുത്തിന് കുത്തിപ്പിടിച്ചു കുറേ സമയം അങ്ങനെ നിർത്തി, ശ്വാസം മുട്ടിക്കുന്ന തരത്തിൽ കുറേ സമയം അങ്ങനെ നിർത്തി എന്നുള്ളതാണ് പരാതി. കണ്ണ് പുറത്തേക്ക് തള്ളി, അതോടൊപ്പം തന്നെ നാക്കടക്കം പുറത്തേക്ക് തള്ളി. എന്നിട്ടും പോലീസ് വിടാൻ തയ്യാറായില്ല. മറ്റ് പോലീസുകാർ അടക്കം പിന്നീട് വന്ന് ഈ പോലീസിനെ പിടിച്ചു മാറ്റുകയായിരുന്നെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. മനുഷ്യാവകാശ കമ്മീഷനും ജില്ലാ പോലീസ് മേധാവിക്കും അടക്കം പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ മനുഷ്യാവകാശ കമ്മീഷന് മറുപടി നൽകിയിരിക്കുന്നത് പോലീസിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് ഈ മറുപടിയിൽ ഉള്ളത്. പ്രധാനമായും ഇത് അസ്വാഭാവികമായൊരു നടപടിയാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ വാഹനം തടയുമ്പോൾ അത് വലിയ രീതിയിലുള്ള അപകടത്തിന് ഇടയാക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അപകടം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരെ തടഞ്ഞു വെച്ചതും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതും. വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രമാണ് കഴുത്തിന് കുത്തിപ്പിടിച്ചത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ കണ്ണ് പുറത്തേക്ക് തള്ളുന്ന തരത്തിൽ, നാക്കും ഒക്കെ പുറത്തേക്ക് തള്ളുന്ന തരത്തിൽ കുറേ സമയം കുത്തിപ്പിടിച്ചു എന്നാണ് ഈ പരാതിക്കാരൻ പറയുന്നത്. എന്തായാലും പോലീസിന്റെ ഒരു രക്ഷാപ്രവർത്തനമാണ്, പോലീസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് രക്ഷാപ്രവർത്തനമാണ്. പക്ഷേ മറ്റുള്ളവർക്ക് അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ശാരീരികമായ ഉപദ്രവം അടക്കം ഉണ്ടായി എന്നും ജോയൽ ആന്റണി പറയുന്നുണ്ട്. ഈ പിന്നീട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷം പിന്നിട്ടിരിക്കുന്നു ഈ സംഭവത്തിൽ. ഇപ്പോഴും പോലീസിനെതിരെ ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് നിയമപരമായ മുന്നോട്ട് പോകാൻ തന്നെയാണ് ജോയൽ ആന്റണിയുടെ തീരുമാനം. മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെങ്കിലും കൃത്യമായൊരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നിയമപരമായി മറ്റ് നടപടികളിലേക്ക് കടക്കും എന്ന് തന്നെയാണ് ജോയൽ ആന്റണി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. K P.